നമസ്കാരം, വാർത്തകളുമായി അവർ TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ബ്രിട്ടനിൽ ലേബർ പാർട്ടി അധികാരത്തിലേക്ക്. തളിർ സ്കോളർഷിപ്പ് പരീക്ഷയുടെ ഈ വർഷത്തെ ആദ്യ രജിസ്ട്രേഷൻ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘടിപ്പിക്കുന്ന തളിര് സ്കോളർഷിപ്പ് പരീക്ഷയുടെ ഈ വർഷത്തെ ആദ്യ രജിസ്ട്രേഷൻ കുട്ടികളുടെ സ്പീക്കറും തിരുവനന്തപുരം ഹോളി ഏഞ്ചൽ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുമായ നന്മ എസിന് നൽകിക്കൊണ്ട് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ആവേശക്കൊടുമുടിയിൽ മുംബൈ.
ടി20 ലോകകപ്പ് നേടി തിരിച്ചെത്തിയ ഇന്ത്യൻ ടീമിനെ സ്നേഹവായ്പുകൾ കൊണ്ട് മൂടി മുംബൈയിലെ ജനസാഗരം. 125 കോടി രൂപയുടെ ചെക്ക് BCCI ടീമിന് നൽകി. ആവേശക്കൊടുമുടിയിൽ മുംബൈ.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.